SAHAYATHRIKA. SAHAYATHRIKA. പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് എഴുത്തുകാരി സുജ പാറുകണ്ണിലാണ്. സുജ പാറുകണ്ണിൽ രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. സുജയുടെ പ്രത്യേകത സുജ ബ്ലൈൻഡാണ് എന്നതാണ്. ഈ എഴുത്തിലേക്ക് എങ്ങനെയാണ് വന്നത്, അതേക്കുറിച്ചൊന്ന് പറയൂ.
ചെറുപ്പം മുതലേ വായനയും എഴുത്തുമായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ. പിന്നെ
അപ്പോൾ ബ്ലൈൻഡാന്ന് പറഞ്ഞില്ലേ?
ഉവ്വ, 3 വർഷമേ ആയുള്ളൂ എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടിട്ട്.
അപ്പോൾ ഓ ശരി. ആ ആ ഉം.
എനിക്ക് ഡെങ്കു ഫീവർ വന്ന് ഡെങ്കു ഹെമറേജായി എൻ്റെ കണ്ണിൻ്റെ ഐബോളുകൾ പൊട്ടിപ്പോയി.
ഉം. ഉം.
പിന്നെ ഞാൻ ആഴ്ചകളോളം അബോധാവസ്ഥയിലായിരുന്നു. കാരണം
അപ്പം അത്രമാത്രം ബുദ്ധിമുട്ടാണ് ഈ ഡെങ്കു വരുമ്പോൾ അങ്ങനെ.
ഭീകരമായിരുന്നു ഡെങ്കു. അതെ അതെ. അപ്പോൾ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ പണിമുടക്കി, അതായത് ലിവർ, ലങ്സ്, കിഡ്നി, അതിൻ്റെ കൂടെ ഐബോളുകൾ പൊട്ടിപ്പോവുകയും ചെയ്തു.
ആ ആ ആ ആ
പിന്നെ സർജറി ചെയ്ത് കണ്ണ് മാറ്റേണ്ടി വന്നു. കാരണം ഇൻഫെക്ഷൻ ഉണ്ടാവും തലച്ചോറിലേക്ക്.
അത് ശരി. ആ
കണ്ണുകൾ മാത്രമല്ല ഒപ്റ്റിക്കൽ നെർവും കട്ട് ചെയ്യേണ്ടി വന്നു.
ഉം.
പിന്നെ ഡയാലിസിസ് ചെയ്തു. അങ്ങനെയെല്ലാം ആഴ്ചകളോളം അബോധാവസ്ഥയിൽ കിടന്ന ശേഷമാണ് തിരിച്ചു വരുന്നത്.
ഉം.
അപ്പം ബോധം പോകുമ്പോൾ എനിക്ക് കാഴ്ചയുണ്ട്. പിന്നെ ഞാൻ ബോധത്തിലേക്ക് ഉണരുമ്പോൾ കാഴ്ചയില്ല.
ഓ ശരി. ആ ആ
കാഴ്ചയില്ലെന്നല്ല, കണ്ണുകളെ ഇല്ലാതായി. ഇപ്പം ഇരിക്കുന്നത് ആർട്ടിഫിഷ്യൽ I ആണ്.
ആ അത് ശരി. അപ്പം എന്താണ് ചെയ്തിരുന്നത്? ജോലി എന്തായിരുന്നു?
ഞാൻ ഗൾഫിലായിരുന്നു.
ആ
അവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുകയായിരുന്നു.
ആ
അപ്പോൾ ഇടയ്ക്ക് എനിക്കൊരു മകളാണുള്ളത്.
ആ
മകളുടെ ഡെലിവറിക്ക് വേണ്ടി വന്നതാണ്.
ഉം.
അപ്പം എറണാകുളത്താണ് അവർ, എടപ്പള്ളിലാണ് താമസിക്കുന്നത്. അപ്പോൾ കൊച്ചിയുടെ ഒരു അവസ്ഥ അറിയാമല്ലോ, കൊതുക്, അങ്ങനെയാണ് ഇത് സംഭവിച്ചത്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം ഡെങ്കു ഇത്രയും ഭീകരമാകും എന്ന് അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയുണ്ടായിരുന്നില്ല. അത് അങ്ങനെ സംഭവിച്ചു.
അതെ. അപ്പോൾ ഡെങ്കിപ്പനി വന്നാൽ ഇങ്ങനെയും സംഭവിക്കും എന്നുള്ളത് തന്നെ ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു പുതിയ അറിവാണ്.
സംഭവിക്കാം, അതെ.
എത്രമാത്രം സീരിയസ് ആണ് ഈ രോഗം എന്നുള്ളത്.
അതെ. എൻ്റെ ഈ രണ്ടാമത്തെ പുസ്തകം മിഴി നനയാതെ, അത് ശരിക്കും എൻ്റെ ഈ 3 വർഷത്തെ എക്സ്പീരിയൻസാണ്.
ആ
എന്തൊക്കെയാണ് ഞാൻ നാട്ടിലെത്തിയ ശേഷം എൻ്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളാണ്.
ഉം.
കാരണം അതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ ഇതാണ്, ഇങ്ങനെയും സംഭവിക്കാം എന്ന് ജനം അറിയണം.
ഉം. ഉം.
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്.
ഉം ഉം. ഉം. അപ്പോൾ അത് എങ്ങനെയാണിത് എഴുതിയത്?
എഴുതുന്നത് എൻ്റെ ഫ്രണ്ട്സിന്, കസിൻസിന് ഒക്കെ ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കും.
ആ
അവരെഴുതിയെടുത്ത് ടൈപ്പ് ചെയ്ത് തരും, അയച്ചു തരും.
ആ
പിന്നെ എനിക്ക്
വായിച്ച് കേൾപ്പിച്ചു തരും അല്ലേ?
മകള് വായിക്കും, തെറ്റുകൾ തിരുത്തി തരും, എല്ലാം ചെയ്യുന്നത് അവളാണ്.
ഉം ഉം. ഉം.
അങ്ങനെയാണ്. ഇപ്പം മൂന്നാമത്തെ പുസ്തകം ഞാൻ എഴുതി തീർന്നു.
ഉം.
അതൊരു ചെറുകഥാ സമാഹാരമാണ്.
ആ ശരി.
അപ്പോൾ ആദ്യം താമസിയാതെ അത് പ്രകാശനം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ചെറുതിലെ വായിക്കുമായിരുന്നോ?
പിന്നെ വായനയായിരുന്നു ഏറ്റവും അന്ന്.
ഉം.
പിന്നെ വായനയാണ്, വായിക്കാനേ ഉള്ളൂ.
ഉം.
മറ്റ് ഇതുപോലെ റേഡിയോ ഉണ്ടെന്നല്ലാതെ മറ്റൊന്നും അന്നില്ല.
ഉം
TVയും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ പിന്നീടാണ് വന്നത്.
ആ.
മാത്രമല്ല വായനയോട് അന്നും ഇന്നും ഒരേ ഇഷ്ടമാണ്.
ആ ശരി.
ഈ ജോലിയിലിരിക്കുന്ന സമയത്ത് പോലും ഞാൻ പെട്ടെന്ന്, അന്നൊക്കെ ഭയങ്കര സ്പീഡിൻ്റെ ആളാണ് ഞാൻ.
ഉം. ഉഹും.
വളരെ സ്പീഡായിട്ട് നടക്കുക, എഴുതുക, സംസാരിക്കുക, കഴിക്കുക, എല്ലാം സ്പീഡിൽ ചെയ്യും. അപ്പം ജോലിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഇങ്ങനെ ഇരിക്കും.
ആ.
മറ്റുള്ളവർ ഇവക്കൊരു പണിയില്ലേ, വെറുതെ ഇരിക്കുകയാണോ എന്ന് മറ്റേ നമ്മളെ നോക്കും.
ആ.
അപ്പോൾ അത് മനസ്സിലായ ശേഷം എന്ത് ചെയ്യും, സ്ക്രീനിൽ തന്നെ നോക്കിയിരിക്കും. ഒരു ദിവസം 7 പത്രം വരെ വായിക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ ജലാലുദ്ദീൻ റൂമിയുടെ കവിതകൾ ഇങ്ങനെ നെറ്റിൽ കിട്ടുന്നതെല്ലാം വായിച്ചുകൊണ്ടിരിക്കും.
ആ ശരി. ആ.
അപ്പോൾ അവരവർക്ക് നമ്മൾ ജോലി ചെയ്യാമെന്ന് വിചാരിക്കുകയും ചെയ്യും.
ഉഹും.
അപ്പോൾ അവരുടെ ആ ഇവക്ക് പണിയൊന്നും ഇല്ല എന്നുള്ള ആ ഭാവം അങ്ങ് മാറുകയും ചെയ്യും.
ഉം. ആ ആ. വായനയോട് ഇത്ര ഇഷ്ടമുള്ള ഒരാളായിരുന്നു അല്ലേ?
വളരെ ഇഷ്ടമാണ്. ചെറുപ്പത്തിലൊക്കെ അങ്ങ് എന്താ പറയുക, പുസ്തകം കിട്ടിയാൽ പിന്നെ ഒന്നും വേണ്ട, ഭക്ഷണവും വേണ്ട.
മലയാളമാണോ കൂടുതലും വായിച്ചിരുന്നേ?
എല്ലാം വായിക്കും. എല്ലാം മീൻസ് കിട്ടുന്ന അറിയാവുന്നതൊക്കെ വായിക്കും.
ഉം. ഉം, ഉം. സ്വന്തം നാടെവിടെയാണ്?
ഞാൻ ചങ്ങനാശ്ശേരിക്കാരിയാണ്.
ആ.
ചങ്ങനാശ്ശേരി മാമൂടെന്ന് പറയും.
ആ.
അവിടെയാണ് ജനിച്ചതും വളർന്നതൊക്കെ.
ആ.
പിന്നെ ഇപ്പോൾ ഇവിടെ എടപ്പള്ളിയിലാണ്.
ഉം.
മകളിവിടെയാണ്, അവളോടൊപ്പമാണ് ഞാൻ.
ആ, മകള് വർക്ക് ചെയ്യാണോ?
മകളിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, കാരണം അവൾക്ക് 2 ചെറിയ കുട്ടികളുണ്ട്.
ഉം.
പിന്നെ ഇപ്പം ഞാനും ഉണ്ട്.
ആ ശരി. ആ ഹാ ഹാ.
ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ.
ആ ശരി. ആ ഹാ ഹാ.
എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ്. മകൾ അമല, മരുമകൻ അനീഷ് ജോർജ്, അവൻ ഇവിടെ കാക്കനാട് വർക്ക് ചെയ്യുന്നു. പിന്നെ കൊച്ചുമക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ. ഇപ്പം തന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്നത് എൻ്റെ ഒരു സുഹൃത്താണ് ഉഷ. വലിയ സഹായമാണ്. അങ്ങനെ സുഹൃത്തുക്കൾ വലിയ സപ്പോർട്ടാണ്.
കുടുംബത്തിൽ എഴുത്തുകാർ വേറെ ഉണ്ടോ?
2 തരം ആൾക്കാരാണ് എൻ്റെ കുടുംബത്തിലുള്ളത്.
ആ.
ഒന്ന് ചിത്രകാരന്മാർ, വരയ്ക്കുന്നവർ.
ആഹാ. ആ.
അത് വല്യപ്പന്മാരുടെ കാലം തൊട്ടേ വരയ്ക്കുന്ന ആൾക്കാരാണ്.
ആ ശരി. ആ.
പിന്നെ എഴുത്തുകാർ. ചിത്രകാരനായ ഒരു എഴുത്തുകാരനും ഉണ്ട്.
ഉം.
എൻ്റെ ഫാദറിൻ്റെ അനുജൻ ഷിജോ ജേക്കബ്.
ഉം.
അദ്ദേഹം തിരുവനന്തപുരത്ത് ആർട്സ് കോളേജിലെ പ്രൊഫസറാണ്, HOD ആണ്.
ആ ശരി. ആ.
പുസ്തകം എഴുതും, വരയും എല്ലാം ഉള്ളയാളാണ്.
ആഹാ.
ഞാൻ ആലോചിക്കും, എനിക്ക് വരയ്ക്കാനുള്ള കഴിവ് കിട്ടാൻ ഞാൻ നന്നായി, അങ്ങനെയായിരുന്നു ഇപ്പം ഞാൻ കഷ്ടപ്പെട്ടേനെ.
<laughs> എഴുത്താവുമ്പോ ഇപ്പൊ നമുക്ക് പറഞ്ഞു കൊടുത്ത് എഴുതിക്കാം അല്ലേ?
പറഞ്ഞു കൊടുത്ത് എഴുതിക്കാൻ പറ്റും, വരയ്ക്കുന്നത് അത് പറ്റില്ലല്ലോ.
ആഹാ. ഉം, ഉം, ഉം. ആ, ഈ പുസ്തകങ്ങളെക്കുറിച്ച് പറയൂ.
ആദ്യ പുസ്തകം കൈരളി ബുക്സാണ് ചെയ്തത്. ഓലഞ്ഞാലിക്കിളി എന്ന് പറഞ്ഞൊരു ചെറുകഥാ സമാഹാരമാണ്.
ഉഹും.
അത് ഇവിടെ ഇടപ്പള്ളി വെച്ച് തന്നെയായിരുന്നു പ്രകാശനമൊക്കെ. ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് എച്ചുമ്മിക്കുട്ടി പ്രകാശനം ചെയ്തു.
ഉം. ഉം.
രണ്ടാമത്തെ പുസ്തകം മിഴിനനയാതെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ 3 വർഷത്തെ ഒരു അനുഭവങ്ങളാണത്.
ആ. ഉഹും.
അത് ചങ്ങനാശ്ശേരി വെച്ചായിരുന്നു പ്രകാശനം ചെയ്തത്. കുരീപ്പുഴ ശ്രീകുമാർ സാറാണ് പ്രകാശനം ചെയ്തത്.
ഉം.
ലോറേമിപ്സം എന്ന് പറഞ്ഞ ഒരു പബ്ലിക്കേഷൻസാണ് അത് ചെയ്തത്.
ഉം.
പുസ്തകം നന്നായിട്ട് പോകുന്നു, ഒരുപാട് ആളുകൾ വായിക്കുന്നു. 2 പുസ്തകങ്ങളും ഒരുപാട് ആൾക്കാർ. ഇന്നലെ തൃശ്ശൂരിൽ നിന്നൊരു സിസ്റ്റർ വിളിച്ചിരുന്നു പുസ്തകം വായിച്ചിട്ട്.
ഉഹും.
സിസ്റ്റർ ചോദിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് ഞാൻ മോളെ ഒന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു.
ആ.
ഒത്തിരി ആൾക്കാർ വായിച്ചിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ഇനി രണ്ടാമത്തെ പുസ്തകത്തിന് അക്ഷിതാ പുരസ്കാരം ലഭിച്ചിരുന്നു.
ഉഹും. ഉം.
കോഴിക്കോട് പോയിരുന്നു ഞാൻ ഈ സ്വീകരിക്കാൻ.
അവാർഡ് സ്വീകരിക്കാൻ.
ഈ അസുഖം വന്ന ശേഷം ആദ്യമായിട്ട് അത്രയൊരു ദീർഘദൂര യാത്ര നടത്തിയത്.
ഉഹും.
അവിടെ പോയി ഏറ്റവും വലിയ ഭാഗ്യമെന്ന് വെച്ചാൽ എം മുകുന്ദനാണ് സാറാണ് അവാർഡ് തന്നത്.
ആ.
പിന്നെ അവിടെ ഒരുപാട് എഴുത്തുകാരൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി, എനിക്കും അവിടെ രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റി.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായി.
ഉം. ഉം. അപ്പൊ ഈ ചെറുതില് എഴുതിയിരുന്നോ?
ചെറുതിൽ എഴുതിയിരുന്നു, പക്ഷേ അന്ന് ഇതുപോലെ പ്രസിദ്ധീകരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല.
ഉം.
കാരണം അന്ന് അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പിന്നീട് ഈ ജീവിത പ്രാരാബ്ദങ്ങളുണ്ടല്ലോ നമുക്ക്, അതുകൊണ്ടിങ്ങനെ നാട് വിട്ടു പോവുകയും ഗൾഫിൽ പോയി ജോലി അങ്ങനെയൊക്കെയായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഈ തിരികെ വന്ന സമയത്ത് എഴുത്ത് തുടങ്ങി. എഴുത്ത് തുടങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ അമേരിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മലയാളി മനസ്സെന്ന് പറഞ്ഞൊരു പത്രമുണ്ട്, ഓൺലൈൻ പേപ്പറാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ എഴുതി തുടങ്ങി.
ഉം.
രാജു ശങ്കരത്തിൽ എന്ന് പറഞ്ഞൊരു സാറാണ്.
ഉം.
അപ്പം അങ്ങനെ അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മളിങ്ങനെ ലേഖനങ്ങൾ, ചെറുകഥകൾ അങ്ങനെയൊക്കെ എഴുതാൻ തുടങ്ങി.
ഉം. ഉം.
അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
ഉം.
അതിനുശേഷം അസുഖം കഴിഞ്ഞ് തിരിച്ചു വന്ന് പിറ്റേ ദിവസം ഞാനൊരു കഥ എഴുതിച്ച് നോക്കി, എന്നെ കൊണ്ട് ഇത് പറ്റുമോ എന്ന്.
ഉം. ഉം.
അങ്ങനെ വീണ്ടും എഴുതാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നിർബന്ധിച്ചു, നമുക്കൊരു പുസ്തകമാക്കാം കഥകളൊക്കെ എന്നും പറഞ്ഞ്.
ഉം. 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 ഉം.
അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളുടെ നിർബന്ധം കൊണ്ട്
ഉം.
ഒലഞ്ഞാലിക്കിളി പ്രസിദ്ധീകരിക്കുന്നത്.
ഉം. അപ്പൊ ഇത് പറഞ്ഞു കൊടുത്ത് എഴുതുന്നത് ഒരുപാട് ആലോചിച്ച് വേണ്ടേ ചെയ്യാനത്?
അതൊരു
ആ ഒരു പ്രക്രിയ എങ്ങനെയാണ്?
അതെന്താണെന്ന് വെച്ചാൽ സാധാരണ എല്ലാവരും പറയും എഴുതുമ്പോൾ പലതവണ എഴുതി വെട്ടി തിരുത്തി അങ്ങനെയൊക്കെ.
ഉം, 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 ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള അവസരങ്ങളേ ഇല്ല.
ഉം.
കാരണം ഈ പറഞ്ഞു കൊടുത്ത് എഴുതിക്കുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും തിരുത്തിച്ചാൽ അവർക്ക് തന്നെ ചിലപ്പോൾ ദേഷ്യം വന്നെന്നിരിക്കും വീണ്ടും.
ആ.
പിന്നെ ഇതെവിടെയാണ് ചേർക്കേണ്ടത്, എന്താണ്, അതൊക്കെ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇങ്ങനെയൊക്കെയാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നത് കറക്റ്റായിരിക്കണം. അതെ, അപ്പോൾ പലതവണ ഇങ്ങനെ ആലോചിച്ചിട്ട് പിന്നെ ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് എഴുതാൻ തോന്നിയാലും അന്നേരം ഒരാളെ കിട്ടണമെന്നില്ല.
ഉം, ഉം. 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 അതെ.
അപ്പോൾ ആളെ കിട്ടുന്നവരെ ഇത് നമ്മൾ മനസ്സിലിങ്ങനെ അതെ അങ്ങനെയുള്ള ഇതുണ്ട്.
ഉം. ഉം, ഉം.
എന്നാലും പിന്നെ മോള് അങ്ങനെയുള്ള ഹെൽപ്പൊക്കെ ചെയ്തു തരും.
ഉം.
പെട്ടെന്ന് അത്യാവശ്യത്തിനൊക്കെ അവൾ ഓടി വന്ന് എഴുതി തരും, സമയമില്ലെങ്കിലും.
ഉം, ഉം.
പിന്നെ സുഹൃത്തുക്കളൊക്കെ എപ്പോഴും, എനിക്ക് തൃശ്ശൂരുള്ള ഒരു സുഹൃത്തുണ്ട്, ഗീതാ വത്സൻ എന്നാ അവളുടെ പേര്.
ഉം. ഉം.
എപ്പോൾ വിളിച്ചാലും മാഡം പറയൂ എന്ന് പറയും.
ഉം.
കാരണം എഴുതാനാണ് വിളിക്കുന്നത് എന്നാണ്, വേറെ എന്തിനെങ്കിലും വിളിച്ചാൽ പോലും കക്ഷിയുടെ വിചാരം.
ഉം. ആ. ആ.
അപ്പം തന്നെ എഴുതി പെട്ടെന്ന് തന്നെ ടൈപ്പ് ചെയ്ത് അയച്ചു തരും.
ആ. ഉം.
അതുപോലെ എന്ത് സഹായത്തിന് വിളിച്ചാലും ആൾ റെഡിയാണ്. പിന്നെ മേരി ജോസി മലയിൽ നിന്ന് എനിക്കൊരു സുഹൃത്തുണ്ട്.
ഉം.
പുള്ളിക്കാരി എല്ലാ ഹെൽപ്പും ഉണ്ട് എപ്പോഴും, ഭയങ്കര സപ്പോർട്ടാണ്.
ഉം, ഉം. ഉം.
അങ്ങനെയൊക്കെ കുറേ സുഹൃത്തുക്കൾ. കണ്ണൂരൊരു സാറുണ്ട്, KV Jijil എന്ന് പറഞ്ഞിട്ട് കവിയാണ്.
ഉം. ഉം, ഉം.
ഒത്തിരി വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് വിളിച്ച് കവിതയൊക്കെ ചൊല്ലിത്തരും.
അത് ശരി.
അങ്ങനെയൊക്കെ ഒരുപാട് സഹായങ്ങൾ, സുഹൃത്തുക്കൾ ഒരുപാട് പേര് സഹായിക്കാനുണ്ട്.
ഉം.
അത് വലിയ ഭാഗ്യമാണ് എൻ്റെ പുസ്തക പ്രകാശനത്തിന് കഴിഞ്ഞ ഈ മിഴി നനയാതെ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം നടക്കുമ്പോൾ വളരെ ആകാശത്തുനിന്ന് പൊട്ടി വീണതുപോലെ ചെന്നൈയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അവൾ വരുമെന്ന് അവളെന്നെ അറിയിച്ചിരുന്നില്ല.
ഉം, ഉം. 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 ഉം, ഉം.
പെട്ടെന്ന് മൈക്കിന് മുന്നിൽ നിന്ന് അവൾ പ്രസംഗിക്കുമ്പോഴാണ് അവളെത്തിയെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ഉം. അത് ശരി. ആ.
അങ്ങനെയൊക്കെ മുംബൈയിൽ എന്നൊരു സുഹൃത്ത് എന്നും വിളിക്കും.
ഉം,
അങ്ങനെയൊക്കെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട് എനിക്ക്.
എഴുതിക്കൊണ്ടിരിക്കുമ്പോ അല്ലെങ്കിൽ ഇത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഈ ഒരു കണ്ടിന്യൂറ്റി എങ്ങനെ വരിക?
അത് എന്താ തുടങ്ങുമ്പോൾ അതങ്ങ് നമുക്കൊരു ത്രെഡ് കിട്ടും.
ഉം.
ഇപ്പം കഥയാണെങ്കിൽ ഒരു ത്രെഡ് കിട്ടും.
ഉം. ഉം.
അപ്പം അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കും, പിന്നെ അങ്ങ് പറഞ്ഞു തുടങ്ങും, പിന്നെ അങ്ങ് അങ്ങനെ ചെയ്യും.
ഉം. ഉം.
പിന്നെ ലേഖനങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോഴൊക്കെ അത് ഇപ്പം എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും എന്ന് പറഞ്ഞ് ഞാൻ ഈ അടുത്ത കാലത്തൊരു ചെറിയ എൻ്റെ ലേഖനങ്ങളെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊന്നുമല്ല.
ഉം.
ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചോ പലസ്തീൻ പ്രശ്നത്തെക്കുറിച്ചോ ഒന്നുമല്ല.
ഉം. ഉം. ഉം.
കൊച്ചു കൊച്ചു നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള അങ്ങനെയൊക്കെയുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ചെറിയ ചെറിയ ലേഖനങ്ങളാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഈ അടുത്ത നാളിൽ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും എന്ന് പറഞ്ഞൊരു ലേഖനം എഴുതി.
ഉം. ഉം.
അത് ഇപ്പോൾ എവിടെ നോക്കിയാലും ലഹരി അങ്ങനത്തെ ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ, അതിനെക്കുറിച്ചാണ്.
ഉം ഉം. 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 അതെ. ഉം.
പിന്നെ ഈ അടുത്ത കാലത്ത് ആശമാരുടെ ആശങ്കകൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ചെറിയ ചെറിയ ഇപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഖനം എന്താ വെച്ചാൽ, ഇപ്പം നോക്കുമ്പോൾ എല്ലായിടത്തും രോഗികളാണ്, കേരളം മൊത്തം രോഗികളാണ് അല്ലേ.
ഉം ഉം. ഉം ഉം. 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 ഉം.
ആളുകൾ ഫോണിൽ വിളിക്കുമ്പം എനിക്ക് തോന്നും, ഹോ ഇതിലൊക്കെ ഭേദം ഞാൻ തന്നെയാണ് എന്നെനിക്ക് തോന്നിപ്പോവും. കാരണം ആര് വിളിച്ചാലും അവരുടെ രോഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കും.
ആ.
കാരണം എല്ലാവരും രോഗികളാണ്.
ആ.
ഇപ്പം അതിനെക്കുറിച്ച് ഞാൻ പണ്ട് അശ്വിനി ദേവകൾ ചോദിച്ച പോലെ രോഗമില്ലാത്തവനാര്, അപ്പോൾ അങ്ങനെ ഒരു ലേഖനം അതിനെക്കുറിച്ച്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെ, ചെറിയ മീൻസ് എനിക്ക് നമുക്ക് ചുറ്റും കാണുന്ന അല്ലെ കേൾക്കുന്ന കാര്യങ്ങളെ, സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ലേഖനങ്ങളൊക്കെ എഴുതുക.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ ചെറിയ ലേഖനങ്ങൾ ചെറുതായിട്ട് അങ്ങനെ എഴുതും ലേഖനങ്ങളൊക്കെ.
ഉം.
അപ്പോൾ നമുക്ക് മനസ്സിൽ വരുമല്ലോ ഓരോ സംഭവങ്ങൾ കേൾക്കുമ്പോഴൊക്കെ, അങ്ങനെ എഴുതിക്കും.
ഉഹും.
പിന്നെ വല്ലപ്പോഴും ഒക്കെ ഓരോ കവിതകളൊക്കെ എഴുതും വല്ലപ്പോഴും.
ഉഹും.
അതിനെ ഞാൻ തന്നെ വിശേഷിപ്പിക്കുന്ന അതിക്രമം എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്ന.
<laughs> അപ്പൊ അത് പ്രസിദ്ധീകരിക്കാൻ മാത്രമൊക്കെ ആയോ?
കാരണം കവിതകളോ അങ്ങനൊരു പുസ്തകമാക്കാനും മാത്രമൊന്നുമില്ല, ഇടയ്ക്കൊന്നോ രണ്ടോ ഒക്കെ എഴുതും.
ഉം. ഉം. ഉം.
പിന്നെ ഗദ്യ കവിതകളൊക്കെ ഇങ്ങനെ
ഉം. അപ്പൊ ഇതൊക്കെ ആദ്യം ആരെയാണ് വായിച്ച് കേൾപ്പിക്കുന്നെ?
ആദ്യം ഫ്രണ്ട്സിന്
അതായത് അത് ആരെങ്കിലും ഇപ്പൊ മനസ്സിൽ വന്നു, അപ്പൊ തന്നെ ഒരാളെ കൊണ്ട് എഴുതിച്ചു.
എഴുതിച്ചു.
ആ.
അപ്പം തന്നെ മോൾക്ക് അവരയച്ചു കൊടുക്കും. മോള് വായിച്ചിട്ട് വേസ്റ്റ് ബോക്സിൽ ഇടേണ്ടതാണ് അപ്പം തന്നെ.
ഉഹും. ഉം.
അതുകൊണ്ട് ഞാനിപ്പം എന്ത് ചെയ്യും, എഴുതിക്കുന്നതിന് മുമ്പ് അവളോട് പറയും.
ആ.
കാരണം എഴുതിച്ച് ഒരാളെ കൊണ്ട് കഷ്ടപ്പെട്ട് എഴുതിച്ച് കഴിഞ്ഞ് വേസ്റ്റ് ബോക്സിൽ ഇടുന്നതിലും നല്ലത് ആദ്യം അവൾ കേട്ടിട്ട് മതിയല്ലോ എന്ന് വിചാരിക്കും.
ആ. ആ ശരി. ആ.
വീട്ടിലൊരു സെൻസർ ബോർഡ്
<chuckles> അവിടെ ഒരു സെൻസറിങ് നടക്കുമല്ലേ?
സെൻസറിങ് നടക്കും.
ഉം.
അപ്പോൾ അവൾ കേൾക്കും.
ഉം.
അവളാണ് ആദ്യം വായിക്കുന്നതല്ല കേൾക്കുന്നത്.
ഉഹും.
അതിന് ശേഷമേ ഞാൻ മറ്റാർക്കെങ്കിലും കൊടുക്കുകയുള്ളൂ.
ആ.
അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഗദ്യ കവിതകളൊക്കെ ചെറുതായിട്ടിങ്ങനെ കഴിഞ്ഞ ദിവസം ഞാനൊരു സാധനം എഴുതി, രണ്ട് വാചകം.
ഉം. ഉഹും. ഉം. ഉം.
മൂലയിൽ ചുരുണ്ട് കിടന്നിരുന്ന പഴന്തുണിക്ക് ജീവനുണ്ടെന്ന് വീട്ടുകാർ ശ്രദ്ധിച്ചത് മസ്റ്ററിങ് വന്നപ്പോഴാണ്. അതുപോലൊക്കെ എഴുതും, അങ്ങനെയൊക്കെ എഴുതും.
അത് ശരി. ആ. അപ്പൊ ഇത് എഴുതാനുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അതിനുള്ളൊരു സാഹചര്യം വീട്ടിലെപ്പോഴും ഉണ്ടാവുമോ?
അതിന്
വീട്ടിലെ കുട്ടികളും അല്ലേ?
അല്ല, എന്നാലും ഞാൻ ഫ്രീ ആണല്ലോ. എനിക്ക് വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും ഇപ്പം അങ്ങനെ ഇല്ല.
ഉം.
എൻ്റെ സ്വന്തം കാര്യമൊക്കെ നോക്കിയാൽ മതി.
ഉം.
പിന്നെ ഫോണിലൂടെ എല്ലാവരും വിളിച്ചു, ലോകത്തെന്ത് നടന്നാലും അപ്പം തന്നെ എന്നെ അറിയിക്കുന്ന ആളാണ് മേരി ജോസി.
ഉം.
സുജ അറിഞ്ഞോ ഇന്ന പോലൊരു സംഭവം ദേ അമേരിക്കയിൽ നടന്നു, അല്ലെ ജപ്പാനിൽ നടന്നു, എല്ലാ കാര്യവും ഞാൻ അറിയും.
ഉം. ആ.
പിന്നെ ഞാൻ ന്യൂസെല്ലാം കൃത്യമായിട്ട് കേൾക്കും.
ആ. ആ, ശരി. ആ.
ന്യൂസ് കേൾക്കുമെന്ന് പറഞ്ഞാൽ ടിവിയുടെ മുന്നിൽ അധികം ഇരിക്കാറില്ല. കാരണം എന്തിനാ നമ്മുടെ മനസമാധാനം കളയുന്നതെന്ന് വിചാരിക്കും.
ഉം. ഉം.
റേഡിയോയിലാകുമ്പോൾ എല്ലാം ഒന്ന് മയപ്പെടുത്തിയൊക്കെ ആയിരിക്കും പറയുന്നത്.
ഉം.
ഏത് ചില നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. അതെ. ഉം. ഉം.
നമുക്ക് പ്രതിഷേധമുണ്ട് പലതും കേൾക്കുമ്പം.
ഉം.
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കയ്യിൽ അധികാരമില്ല.
ഉം.
പിന്നെ നമുക്ക് തോക്കെടുത്തിറങ്ങാനും പറ്റില്ല, ഒന്നാമതെ കണ്ണുപോലും ഇല്ല.
ഉം.
പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ എഴുതുക എന്നുള്ളതൊക്കെയാണ്, അല്ലാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഉം.
കാരണം പലതും നമ്മളെ ഒരുപാട് ദുഃഖിപ്പിക്കുന്നു.
ഉം.
ഓരോന്നും കേൾക്കുമ്പോൾ ഓരോ ദിവസം ഇങ്ങനെയൊന്നും അല്ല നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതും ആഗ്രഹിച്ചിരുന്നതും.
ഉം.
പക്ഷേ കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നു, അല്ലേ? നമ്മൾ അഭിമാനിക്കുന്നത് രണ്ട് കാലുള്ള നമുക്കാണ് ഏറ്റവും ബുദ്ധിയുള്ളതെന്നാണ്.
ഉം.
പക്ഷേ അങ്ങനെയാണോ? എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല എന്നാണ്. കാരണം വന്യമൃഗങ്ങൾ പോലും അവർക്ക് വിശന്നാൽ മാത്രമേ ഒരു ജീവിയെ കൊല്ലുള്ളെന്നാണ് പറയുന്നത്, അല്ലേ?
ഉം. ഉം. അതെ. ഉം.
കാരണം അല്ലാതെ അവർ ഓടി, ഞാൻ സിംഹമാണ്, ഞാൻ ശക്തനാണെന്ന് പറഞ്ഞ് ഓടി നടന്ന് കൊന്നാൽ പിന്നെ ആ സിംഹത്തിന് തന്നെ ഭക്ഷണമില്ലാതെ ആവും, അല്ലെ? സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു പോവും.
ഉം. ഉം.
പക്ഷെ നമ്മൾ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ മണ്ടത്തരങ്ങളല്ലേ? ഇത്ര കാലമായിട്ടും ഇത്ര ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ടും നമുക്ക് ജീവിക്കാൻ ഈ ഒരു സ്ഥലമല്ലാതെ വേറെ ഇല്ല മനുഷ്യന്, അല്ലേ?
ഉം.
പക്ഷെ മത്സരിച്ച് നമ്മളിതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
താൽക്കാലിക ലാഭം മാത്രം നമ്മൾ നോക്കുന്നു. നാളെ അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കേണ്ടതാണ്, അതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല.
ഉം.
നമുക്ക് തന്നെ ഇപ്പം നമ്മൾ പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുക അതിൻ്റെ, അല്ലേ?
ഉം. ഉം. ഉം.
എന്നിട്ട് പോലും ഒരു മറ്റേ ആർത്തിയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമം വരും അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, നമ്മുടെ കുട്ടികൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും കാണുമ്പോൾ വിഷമം വരും. പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെ ആകെ ചെയ്യാൻ കഴിയുന്നത് എഴുതുക എന്നുള്ളത് മാത്രമാണ്. അത് ചെയ്യുന്നു.
ഉം. ഇനിയിപ്പോ അടുത്ത പുസ്തകം അല്ലെങ്കിൽ എഴുത്ത് എങ്ങനെയാണ്?
അടുത്ത പുസ്തകം ഇപ്പോൾ ഞാൻ ഒരു ചെറുകഥാ സമാഹാരം നിലാച്ചൂട്ട് എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
നിലാവിൻ്റെ ചൂട്ട് മിന്നിച്ച് വീട്ടിലേക്ക് വരുന്ന അച്ഛനെക്കുറിച്ചുള്ള ഒരു കഥയുണ്ട് അതിൽ.
ഉം. ആ.
അതുകൊണ്ടാണ് നിലാച്ചൂട്ടെന്ന പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത്.
ആ.
അത് എഴുതിയെല്ലാം കഴിഞ്ഞതാണ്. ഇനി താമസിയാതെ ലോറൈമിപ്സം തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു അത് പ്രസിദ്ധീകരിക്കുന്നത്.
ഉം. ഉം. ഉം.
താമസിയാതെ ഉണ്ടാവും.
ഉം.
പിന്നെ ഒരു നോവൽ മനസ്സിലുണ്ട്.
ഉം.
പക്ഷേ അതൊരു അത്യാഗ്രഹമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം അതിനൊത്തിരി ഹോംവർക്കൊക്കെ ചെയ്യണം, പല സ്ഥലത്ത് പോവുകയും പല കാര്യങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം.
ഉം. ഉം. ഉം.
എൻ്റെ സാഹചര്യത്തിൽ അതെത്രമാത്രം നടക്കും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നു.
ഉം.
കാരണം കുറേ നാളായിട്ട് അതിങ്ങനെ മനസ്സിലുണ്ട്.
ഉം. ഉം.
പോരാഞ്ഞ് ഞാനങ്ങനെ പ്രണയമൊന്നും അങ്ങനെ അധികം എഴുതിയിട്ടില്ല, എന്തോ എഴുതിയിട്ടില്ല.
ഉഹും.
അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് പ്രണയത്തെക്കുറിച്ച് എഴുതാത്തതെന്ന്.
ആ. ഉം.
അപ്പം ഇതൊരു പ്രണയവും കൂടി ചേർന്ന ഒരു നോവലാണ് മനസ്സിലുള്ളത്.
ഉം.
ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് പണ്ടൊക്കെ ഈ പുറമ്പോക്കിൽ ആൾക്കാർ താമസിക്കുമായിരുന്നു റോഡിൻ്റെ സൈഡിൽ.
ഉം, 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 ഉം.
അപ്പോൾ ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഞങ്ങളുടെ മാമൂട്ടിൽ പുറമ്പോക്കിലൊരു ഫാമിലി താമസിച്ചിരുന്നു. അവിടുത്തെ ഒരു പെൺകുട്ടി എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
അത് ശരി. ആ.
കാണാൻ നല്ല രസമായിരുന്നു ആ കൊച്ചിന്.
ഉം.
അത് വളർന്നു വരുന്തോറും നിവിൻ പോളി പറഞ്ഞ പോലെ അതിൻ്റെ മൊഞ്ചിങ്ങനെ കൂടിക്കൂടി വന്നു. അങ്ങനത്തെ ഒരു സുന്ദരി കുട്ടി. അപ്പോൾ പിന്നീട് ഞാൻ സ്കൂൾ കാലം കഴിഞ്ഞ ശേഷം അതിനെ കാണുകയോ അതിനെക്കുറിച്ച് ഓർക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു.
ആ.
പക്ഷേ ഈ നോവൽ പ്ലാൻ ചെയ്തപ്പോൾ ഈ നോവലിന് ഞാൻ സാരംഗി എന്നാണ് പേരിട്ടിരിക്കുന്നത്, അല്ലെ നായികയുടെ പേരാണ്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ആ പേരിട്ട നിമിഷം മുതൽ ആ കുട്ടിയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ.
ഉം.
അപ്പോൾ അത് എഴുതണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ അതായത് ഈ നായികയെ ആദ്യം കാണുമ്പോൾ, പെൺകുട്ടിയെ ആദ്യം കാണുമ്പോൾ അതിലെ നായകന് തോന്നുന്നത് നിറയെ പൂക്കൾ നിറഞ്ഞൊരു പൂമരക്കൊമ്പ് കാറ്റത്ത് അവൻ്റെ നേർക്ക് ചാഞ്ഞു വന്നതുപോലെയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത്ര ഭംഗിയുള്ള കുട്ടി.
ഉം.
അവളിടുന്ന ഡ്രസ്സുകൾ അതിമനോഹരമായ ഡ്രസ്സുകൾ.
ഉം.
അപ്പോൾ അവൻ്റെ കൂട്ടുകാരനൊരിക്കൽ പറയും, ഇവൾ എവിടുന്നാണോ ഈ ഡ്രസ്സൊക്കെ വാങ്ങുന്നത്, അറിഞ്ഞിരുന്നേ പെങ്ങക്കൊരെണ്ണം വാങ്ങിക്കൊടുക്കാമായിരുന്നു എന്ന്.
ഉം, ഉം.
പിന്നീടാണ് മനസ്സിലാവുന്നത് അതിന് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുന്നതും അത് ഡിസൈൻ ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും അവൾ തന്നെയാണ് എന്ന്.
ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു നായിക, അങ്ങനത്തെ ഒരു പെൺകുട്ടി, അങ്ങനെ ഒരു നോവൽ മനസ്സിലുണ്ട്.
അത് ശരി. ആഹാ. ഉം, ഉം, ഉം. ഉം.
പക്ഷേ എഴുതാൻ പറ്റുമോ കഴിയുമോ എന്നറിയില്ല. കാരണം ഒത്തിരി ഹോംവർക്ക്, മറ്റു കാര്യം, പ്രണയം മാത്രമല്ല മറ്റു കാര്യങ്ങൾ, അതിൽ രാഷ്ട്രീയമുണ്ട്, ചില പ്രദേശങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെയുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ അതൊക്കെ എല്ലാം പഠിച്ചിട്ട് വേണമല്ലോ എഴുതാൻ വേണ്ടി. അപ്പോൾ അതിനൊക്കെ എനിക്ക് പോകാനും എൻ്റെ സാഹചര്യങ്ങൾ അനുവദിക്കുമോ എന്നറിയില്ല.
ഉം, ഉം, ഉം. ഉം.
നടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം. നടക്കട്ടെ. വീട്ടില് മകളുടെ കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉവ്വ.
അവരെക്കുറിച്ച് പറയൂ.
മകൾക്ക് രണ്ട് ആൺകുട്ടികളാണ്.
ഉം.
മൂത്തയാൾ ഹെസേൽ ജോർജ് അനീഷ്, അക്കു എന്ന് വിളിക്കും.
ഉം. ഉഹും.
രണ്ടാമത്തെ ആൾ ക്രിസാൻഡോ മാർട്ടിൻ ജോർജ്, ലൂക്ക എന്ന് വിളിക്കും.
ഉം. ആ.
മൂത്തയാൾക്ക് 5 വയസ്സും രണ്ടാമത്തെ ആൾക്ക് ജൂലൈയിൽ 3 വയസ്സാകും. അപ്പോൾ ഇവർ രണ്ടുപേരും എപ്പോഴും എൻ്റെ കൂടെയുണ്ട്.
ആ ശരി.
സ്കൂൾ ടൈം കഴിഞ്ഞാൽ രണ്ടുപേരും എൻ്റെ കൂടെയുണ്ട്.
ഉം. ഉം.
എവിടെ പോണേലും രണ്ട് കയ്യിലും പിടിക്കും. സുജ സുജ സുജ, ഇളയാൾ ജയ എന്നാണ് വിളിക്കുന്നത്.
ആ ശരി. ഓ ശരി. ആഹാഹാഹാ.
സുജ സുജ എന്ന് പറഞ്ഞ് എപ്പോഴും കൂടെയുണ്ട്.
ആ.
വലിയ സ്നേഹമാണ് രണ്ടുപേർക്കും.
ആ.
അവരാണ് എൻ്റെ സന്തോഷം. നമുക്ക് മക്കളുണ്ടാവുമ്പോൾ ശരിക്കും നമുക്കത് ശരിക്കും എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ല, പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ.
ഉം.
കാരണം എപ്പോഴും നമ്മളിങ്ങനെ ജീവിക്കാനുള്ള ഓട്ടത്തിലായിരിക്കും, ടെൻഷനും പ്രഷറും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷെ കൊച്ചുമക്കളാവുമ്പോൾ നമ്മുടെ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ മക്കളുടെ തലയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ഫ്രീ ആയിരിക്കും.
ആ. ആഹാഹാ.
അപ്പോൾ ഇവരുടെ കളിയും ചിരിയും സന്തോഷങ്ങളൊക്കെ നമുക്ക് എന്താ അതാണ് ഇപ്പം അതാ ശരിക്കും ഞാൻ ആസ്വദിക്കുന്നുണ്ട്.
ഉം. നമ്മളും കുട്ടികളാവും അല്ലേ?
നമ്മളും കുട്ടികളാണ്. ഇപ്പോൾ ശരിക്കും ഞാനതാ ഇന്നലെ രാത്രി ലൂക്ക എൻ്റെ കൂടെ കിടന്നുറങ്ങിയത്.
ആ. ആ.
അപ്പോൾ ഞാൻ കുറച്ച് ഉറങ്ങിയേ ഇല്ല. ഞാനിങ്ങനെ അവനെ അനങ്ങുന്നതും തിരിയുന്നതും അതൊക്കെ എനിക്ക് ഫീൽ ചെയ്യുമല്ലോ, കാണാൻ പറ്റില്ലെങ്കിലും അങ്ങനെ.
ഉം, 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 ഉം.
അപ്പോൾ ആ സന്തോഷം ശരിക്കും ഞാൻ അനുഭവിക്കുന്നുണ്ട് കുട്ടികൾ കൂടെയുള്ളതിൻ്റെ.
ഉം, ഉം, ഉം. അപ്പൊ കുഞ്ഞുങ്ങള് വന്നാ ഓരോ കാര്യങ്ങളും പറഞ്ഞും തരുവല്ലോ അല്ലേ?
എല്ലാം പറഞ്ഞുതരും. അപ്പോൾ മൂത്തയാൾ എപ്പോഴും പറയുന്നത് അവന് ഡോക്ടറാകണം, എന്നിട്ട് സുജയ്ക്ക് കണ്ണ് വെച്ച് തരണം, അത് കാണാവുന്ന കണ്ണ്.
ആ. ആ. ഓ! ആ.
അപ്പോൾ ഈ ആർട്ടിഫിഷ്യലായി വെച്ചപ്പോൾ അവൻ്റെ വിചാരം എനിക്ക് കാണാൻ പറ്റുമെന്നായിരുന്നു.
ആ. ആ.
കണ്ണ് വെച്ചല്ലോ, പിന്നെന്താ സുജയ്ക്ക് കാണാൻ പറ്റാത്തതെന്നൊക്കെ ചോദിക്കുമായിരുന്നു.
ആ, ആ.
പിന്നീടാണ് അവൻ റിയലൈസ് ചെയ്യുന്നത് ഇതും കാണില്ല എന്നുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇപ്പം എപ്പോഴും പറയുന്നത് അതാണ്, എനിക്ക് ഡോക്ടറാവണം, എന്നിട്ട് കാണാവുന്ന കണ്ണ് സുജയ്ക്ക് വെച്ച് തരണം എന്നാണ് പറയുന്നത്.
ഉം. വച്ച് തരണം എന്നല്ലേ? ആഹാ. അതാണ് കുഞ്ഞുങ്ങളുടെ മനസ്സ്.
മനസ്സ്.
<chuckles>
പിന്നെ മോള് ഉണ്ട്, കൂടെ തന്നെ ഉണ്ട് എപ്പോഴും.
ഉം.
പിന്നെ മരുമകൻ ഇവിടെ വർക്ക് ചെയ്യുകയാണ് കാക്കനാട്. സ്ഥിരമായി എഴുതുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു പത്രം.
ഉം. ഉം.
പിന്നെ ആനുകാലികങ്ങളിലൊക്കെ എഴുതാറുണ്ട്, മാഗസിനുകളിലൊക്കെ എഴുതുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ കൂടുതലും ചെറുകഥകൾ, നർമ്മകഥകളും എഴുതും, ലേഖനങ്ങൾ എഴുതും.
ആ. ഉം.
അങ്ങനെയൊക്കെയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഉം. കുട്ടിക്കാലത്ത് എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഞാനൊരു എഴുത്തുകാരിയാവുമെന്നോ അല്ലെങ്കിൽ എഴുതാൻ കഴിയുമെന്നോ?
കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹം എഴുത്തുകാരിയാകണമെന്നായിരുന്നു.
ഉം.
കാരണം ആ പ്രായത്തിൽ, ചെറുപ്രായത്തിൽ കലാകൗമുദി, മാതൃഭൂമി, ആഴ്ചപ്പതിപ്പ് ഇതൊക്കെ കുത്തിപ്പിടിച്ചിരുന്ന് വായിക്കും.
ഉം.
അതിൻ്റെ കൂടെ അന്ന് ഞങ്ങളുടെ അവിടെയുള്ള ലൈബ്രറിയിൽ പോകുന്ന ഒരേ ഒരു പെൺകുട്ടി ഞാനായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം.
എല്ലാവരും ഇങ്ങനെ തുറിച്ചു നോക്കും, ഇവക്കെന്താ ഇവിടെ കാര്യം എന്ന മട്ടിൽ നോക്കും.
<laughs> ആ.
അങ്ങനെയായിരുന്നു. പക്ഷേ പുസ്തകം കിട്ടണം, എവിടെ നിന്നെങ്കിലുമൊക്കെ സംഘടിപ്പിക്കും പുസ്തകം.
ആ. ആ. ആ.
അന്നൊക്കെ എല്ലാ വീടുകളിലും നമുക്ക് കയറി ഇറങ്ങിച്ചെല്ലാം, കാരണം എല്ലാവർക്കും എല്ലാവരെയും അറിയാം.
അറിയാം. ശരിയാ, ശരിയാ.
അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു.
ഉം. ഉം. ഉം.
ഒരു വീട് പോലെയാണ്, ഒരു ഗ്രാമവും കൂടിയല്ലേ.
ഉം. ഉം.
അപ്പം എവിടെ നിന്ന് വായിക്കാൻ കിട്ടും.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ വീട്ടിൽ അന്നൊക്കെ നമ്മൾ ഈ അന്ന് സൂപ്പർ മാർക്കറ്റ് സംസ്കാരമൊന്നും ഇല്ലല്ലോ, കടലാസിലാണ് സാധനങ്ങളൊക്കെ പൊതിഞ്ഞുകൊണ്ട് വരുന്നത്.
ഇല്ലില്ല. ഉം. ഉം. ഉം.
ആ പേപ്പർ പോലും വായിക്കും ഞാൻ.
തീർച്ചയായിട്ടും. ഞാനും ഒക്കെ കുട്ടിക്കാലത്ത് അങ്ങനെ നമുക്ക് എന്ത് കിട്ടിയാലും എന്ത് പൊതിഞ്ഞോണ്ട് വന്നാലും അത് അഴിച്ചു വെച്ച് വായിച്ച്.
എന്നാലും വായിക്കും. പിന്നെ എൻ്റെ ഫാദറിൻ്റെ അനുജൻ നന്നായി വായിക്കുന്ന ആളായിരുന്നു.
ആ.
അപ്പോൾ എല്ലാം ആ വീട്ടിലെല്ലാ മാഗസിനുകളും വരുത്തും.
ഉം. ഉം.
അപ്പം പുള്ളി വായിക്കുന്നതിന് മുമ്പേ ഞാനിതല്ല, കാരണം എൻ്റെ വീട് കഴിഞ്ഞ് തൊട്ട് താഴെയാണ് കുടുംബ വീട്.
ആ.
അപ്പോൾ ഇയാൾ വരുമ്പോഴേ എനിക്ക് സമയമെല്ലാം കറക്റ്റ് അറിയാം.
ഉം. ഉം.
വഴിയിലിറങ്ങി നിന്ന് അതിങ്ങ് മേടിക്കും, വായിച്ചിട്ട് ആണ് അത് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുക.
ഉം. അങ്ങോട്ട് കൊടുക്കുന്നെ. ആ.
അങ്ങനെയാണ്. പിന്നെ അടുത്ത് തന്നെ ഒരു കോളേജ് പ്രൊഫസറുടെ വീടുണ്ടായിരുന്നു. അവിടെ നല്ലൊരു ലൈബ്രറി ഉണ്ടായിരുന്നു.
ഉഹും. ഉം.
അപ്പോൾ അതിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കും, വായിക്കും.
ഉം.
അമ്മ ഇടയ്ക്ക് വന്ന് ജനലിൽ കൂടെ നോക്കും, ആളവിടെ തന്നെ ഉണ്ടോ എന്നുള്ളത് മാത്രം.
ആ. ആ. ഉം.
ആഹാരവും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ ഇരുന്ന് വായിക്കും.
ആ. ഉം.
അപ്പം വായന, അപ്പം അന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു വലിയ എഴുത്തുകാരിയാകണമെന്നൊക്കെ.
ഉം. ഉം.
പക്ഷേ പിന്നെ സാഹചര്യങ്ങൾ അതിനൊന്നും അനുവദിച്ചില്ല. നമ്മൾ
അങ്ങനെ ഒരു പ്രിയപ്പെട്ട എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി അങ്ങനെ ഉണ്ടായിരുന്നോ?
അങ്ങനെ ചോദിച്ചാൽ ഇപ്പം ഞാൻ ബംഗാളി സാഹിത്യമൊക്കെ നന്നായി വായിച്ചിട്ടുള്ള ആളാണ്.
ഉഹും.
വിവർത്തനങ്ങളൊക്കെ നന്നായി വായിക്കും.
ഉം. ആശാപൂർണ
ആശാപൂർണാദേവി, അതെ അതെ, താരശങ്കർ ബാനർജി, അങ്ങനെ എല്ലാവരുടെയും പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു.
ആ. ഉം. ഉം.
അതുപോലെ തന്നെ മലയാളത്തിലാണേലും മുമ്പേ പറഞ്ഞ പോലെ മുകുന്ദൻ സാറ്, ഒരിക്കൽ സക്കറിയ സാറിനെ നേരിൽ കാണാനിടയായി.
ഉം. ഉം. ഉഹും.
പ്രതീക്ഷിതമായി റെസ്റ്റോറൻറ്റിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു.
ഉം.
എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമായെന്ന് പറഞ്ഞാൽ ഓടിപ്പാഞ്ഞങ്ങ് ചെന്ന് ഞാൻ സക്കറിയ സാറല്ലേ എന്ന് ചോദിച്ചു.
ആഹാ.
അപ്പോൾ പറഞ്ഞു അതേന്ന് പറഞ്ഞു.
ഉം.
ഞാൻ സാറിൻ്റെ പുസ്തകങ്ങളും സംസാരിച്ചു ഒത്തിരി നേരം.
ഉം. ഉഹും.
അപ്പോൾ സാറിൻ്റെ പുസ്തകങ്ങളും പുസ്തകത്തിലെ ഓരോ വരികളും ഞാൻ അങ്ങോട്ട് പറയുകയാണ്. ആഫ്രിക്കൻ യാത്രയൊക്കെ ഇങ്ങനെ പുള്ളി വളരെ അതിശയത്തോടെയാണ് കേട്ടു നിന്നത്.
ഉഹും. ആ ശരി.
ഇപ്പോൾ ഞങ്ങളിടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ആ. ആ. ആ.
ഈ അടുത്ത നാളിൽ ഗ്രേസി ടീച്ചർ ഒരു കഥ അവതരിപ്പിച്ചിരുന്നു റേഡിയോയിൽ.
ഉം.
അപ്പോൾ സക്കറിയ സാറിൻ്റെ ഒരു തേൻകരടിയെക്കുറിച്ച്.
ഉം.
അപ്പോൾ ഞാൻ ഉടനെ വിളിച്ചിരുന്നു, സാറേ സാറിൻ്റെ തേൻകരടിയാണ്ട് ഗ്രേസി ടീച്ചർ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട്.
ആ.
പിന്നെ ഈ സഞ്ചാര സാഹിത്യമൊക്കെ വായിക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളും അവരോടൊപ്പം പോവുകയാണ്.
ആ.
അതെ, അന്ന് ഞാൻ സാറിനോട് സംസാരിച്ചപ്പോൾ പുള്ളി ഈജിപ്തിലൊക്കെ പോയ കഥയൊക്കെ അതൊക്കെ ഇങ്ങനെ പറയുമ്പം ആ ഒരു എന്താ SK പൊറ്റക്കാടിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത ആൾ ഞാനാണ്.
അതെ, അതെ. ഉം. ഉം.
എന്നുവെച്ചാൽ പോയ അന്നത്തെ കാലത്ത് അതേ ഉള്ളൂ, സന്തോഷ് കുളങ്ങരയൊന്നും വന്നിട്ടില്ലല്ലോ.
ഉം, ഉം. ഉം.
അപ്പോൾ അതേ ഉള്ളൊരു മാർഗം നമുക്ക് മറ്റു രാജ്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി.
ഉം, ഉം. ഉം. അതെ. ഉം.
അപ്പം പൊറ്റക്കാടിൻ്റെയൊക്കെ കൂടെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. കാരണം ഇതൊക്കെ ഇരുന്നിങ്ങനെ വായിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ലോകത്ത് എന്തൊക്കെ നടക്കുന്നു, അല്ല എന്താണ് ലോകം എന്ന് മനസ്സിലാക്കാൻ പുസ്തകങ്ങളുടെ ഒരു ഗുണം അതാണ്.
ഉം. ഉം, ഉം.
കാരണം നമ്മൾക്ക് പുതിയ പുതിയ അറിവുകളാണ് കിട്ടുന്നത്. അറിവിൻ്റെ ലോകമാണ് പുസ്തകങ്ങൾ തുറന്നു തരുന്നത്.
ഉം.
ഇപ്പോൾ ഓരോ രാജ്യത്തും അവിടുത്തെ അവരുടെ സംസ്കാരം, അവരുടെ ജീവിതം, അല്ലെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്.
ഉം. അതെ. ഉം. ഉം.
അപ്പം പ്രത്യേകിച്ചും വിവർത്തനങ്ങളൊക്കെ വായിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു.
ഉഹും.
അങ്ങനെ എല്ലാം വായിക്കാറുണ്ടായിരുന്നു ഞാൻ.
ഈ സുജ പാറുകണ്ണിൽ എന്നുള്ളത് എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന പേരാണോ?
അതെ അതെ അതെ.
ഉം. അപ്പോ പിന്നെ ആ.
സുജ എന്നാണ് എൻ്റെ പേര്. എല്ലാവരും എന്നെ വിളിക്കുന്നത് സുജയൻ തന്നെയാണ്.
ഉം.
പിന്നെ പാർഗണിൽ വീട്ടുപേരാണ് ഫാമിലിയിൽ എഴുതുന്നതും.
ആ ശരി. അപ്പൊ ആ പേരിലാണ് എഴുതുന്നത് അല്ലേ?
ആ ആ ആ
ഉം. അപ്പോ ഈ എഴുത്തിന് ഇടയില് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
ആ ആ ഉണ്ട്.
ഉം.
പുരസ്കാരങ്ങൾ ലഭിച്ചെന്ന് വെച്ചാൽ മലയാളി മനസ്സിൽ നിന്ന് പലതവണ എനിക്ക് അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഈ വർഷത്തെ അഷിത സ്മാരക പുരസ്കാരം എൻ്റെ മിഴിനനയാതെ എന്ന പുസ്തകത്തിന് ലഭിച്ചു.
ആ ശരി. ആ ശരി. ആഹാ.
അത് ഞാൻ പറഞ്ഞില്ലേ, കോഴിക്കോട് പോയി അത് ഞാൻ അവാർഡ് ഏറ്റുവാങ്ങി.
ആ. ഉം.
എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യ നിമിഷമായിരുന്നത്. കാരണം എനിക്ക് അവാർഡ് തന്നത് എം മുകുന്ദൻ സാറാണ്.
ഉം. ഉം. ഉം.
ചെറുപ്പത്തിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളൊക്കെ വായിക്കുമ്പം, ഡൽഹിയൊക്കെ വായിക്കുമ്പം ഈ മനുഷ്യനെ ദൂരെയെങ്കിലും നിന്നൊന്ന് കാണാൻ കഴിയുമായിരിക്കുമോ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
ഉം. ഉഹും.
ഇവരൊക്കെ എവിടെയായിരിക്കും, എവിടെ ചെന്നാൽ കാണാൻ പറ്റും എന്നൊക്കെ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിക്കുക മാത്രമല്ല, അദ്ദേഹം എന്നോട് കുറേ സംസാരിച്ചു.
ഉം. ഉഹും.
ഇനി ഒരുപാട് എഴുതണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ കാഴ്ചയില്ലായ്മയുമായി പൊരുത്തപ്പെട്ടു അല്ലേ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ രണ്ട് കൈയും ചേർത്ത് പിടിച്ചു അദ്ദേഹം.
ഉഹും. ഉഹുഹും.
ഉഫ്. ഇനി ഞാൻ കസേരയിൽ വന്നിരുന്നപ്പം ഞാൻ എൻ്റെ കയ്യിലേക്ക് നോക്കി.
ഉം. ഉം.
അപ്പോൾ കാഴ്ചയില്ലാത്തതിൽ എനിക്കൊരു ദുഃഖം തോന്നി. കാരണം ആ കൈയൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്തിട്ട് എനിക്ക് അപ്പോൾ ഒരു ദുഃഖം തോന്നി.
ആ. ഉം, ഉം.
അങ്ങനെ അഷിത സ്മാരക പുരസ്കാരം എനിക്ക് ലഭിച്ചു ഈ പുസ്തകത്തിന്, മിഴിനനയാതെ എന്ന പുസ്തകത്തിന്.
ഉം, ഉം. ഉം. അപ്പൊ ഇനിയും ധാരാളം എഴുതാൻ കഴിയട്ടെ, പുരസ്കാരങ്ങൾ ലഭിക്കട്ടെ. അതാണ് ആശംസ.
അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതും. കൂടുതൽ കൂടുതൽ എഴുതാൻ കഴിയണം, ഈ അവസ്ഥയെ എന്താ പറയുക അതിജീവിച്ച് തന്നെ മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഉം. ഉം.
കാരണം നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പക്ഷെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എല്ലാവരുടെയും ജീവിതത്തിൽ പല രീതിയിലാണെന്ന് മാത്രം അല്ലേ.
ഉം. അതെ, അതെ. ഉം.
അപ്പം അതിലേക്ക് തന്നെ നോക്കി നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നാൽ അങ്ങനെ ഇരുന്ന് പോവുകയേ ഉള്ളൂ.
അതെ.
ഏതവസ്ഥയിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും മനുഷ്യർക്ക്, എന്തെങ്കിലുമൊക്കെ അല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് ഇതാണ്.
അപ്പം അത് നന്നായി ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. കൂടുതൽ കൂടുതൽ.
ജീവിതത്തിന്റെ ഏതവസ്ഥയിലും മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയാണ്.
അല്ലേ?
തീർച്ചയാണ്. ഒരേ സമയത്ത് ഒരുപാട് ജോലികൾ ചെയ്യാൻ കഴിയുന്നതും ഒക്കെ സ്ത്രീകൾക്ക് തന്നെയാണ്.
ഉം ഹും. അതെ.
പിന്നെ കുറേ സഹനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ അതിലൂടെ കടന്നു പോകാൻ കഴിയുന്നതും സ്ത്രീകൾക്കാണ്.
അതെ. ഉം.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത്, അവൾ ബാല്യകാലം തൊട്ടുള്ള എൻ്റെ സുഹൃത്താണ്.
ഉം. ഉം ഹും.
അപ്പോൾ അവൾ കഴിഞ്ഞൊരു ദിവസം സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളിൽ ഏറ്റവും ചെറിയ പ്രതിസന്ധിയല്ലേ നിൻ്റെ കാഴ്ച പോയതെന്ന്.
ഉം.
അപ്പോൾ എനിക്ക് അവളെന്നെ അത്ര നന്നായി മനസ്സിലാക്കിയിരുന്നല്ലോ എന്നത് എന്നെ അതിശയിപ്പിച്ചു.
അതെ. ഉം ഉം. പലപ്പോഴും നമുക്ക് നമ്മുടെ കുറവുകളോ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളോ അത് വളരെ വലുതായിട്ടായിരിക്കും തോന്നുന്നത് അല്ലേ? മറ്റൊരാളുടെ വിവരം അല്ലെങ്കിൽ മറ്റൊരാളുടെ കഷ്ടപ്പാടിനെ കുറിച്ച് അറിയുമ്പോഴായിരിക്കും നമുക്ക് എത്രയോ ചെറുതാണ് അല്ലേ?
ചെറുതാണ് നമ്മുടെ പ്രശ്നങ്ങളെന്ന് മനസ്സിലാവുന്നത്.
അതാണ്. അതെ.
അതെ. അപ്പോൾ അവളങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ എത്ര നന്നായി അവൾ മനസ്സിലാക്കിയിരുന്നു ഞാൻ ജീവിതത്തിൽ കടന്നു വന്ന.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ അങ്ങനെ പ്രതിസന്ധികളിലൂടെ വന്നതുകൊണ്ട് ഈ പ്രതിസന്ധിയെ എനിക്ക് നേരിടാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്.
ഉം, ഉം, ഉം.
അതാണ്.
അപ്പോൾ പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് എഴുത്തുകാരി സുജ പാറുകണ്ണിലാണ്. അപ്പോൾ എഴുത്തിനെക്കുറിച്ച്, ജീവിത വീക്ഷണത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചു. Thank you.
Thank you.
ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
സഹയാത്രിക. സഹയാത്രിക.